Falkland Tower near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety-five.
Palappuram Nilatheeram lane ഇരുപത്തിയൊന്നാം വാർഡിലെ ഡ്രൈനേജ് സംവിധാനത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയെന്ന ആരോപണം. നിർമ്മാണത്തിലെ അഴിമതിയും അശാസ്ത്രീയവുമാണ് മുഖ്യ കാരണമെന്ന് നാട്ടുകാർ. നിളാതീരം ലൈൻ ഇരുപത്തിയൊന്നാം വാർഡിലെ ഡ്രൈനേജ് സംവിധാനത്തിന്റെ നിർമ്മാണത്തിൽ വന്ന അപാകത നാട്ടുകാരുടെ സ്വസ്ഥത കെടുത്തുന്നു. ചെറിയൊരു മഴ വന്നാൽ പോലും വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഡ്രൈനേജ് ഭിത്തികൾ തകർത്തുകൊണ്ട് റോഡിൽ പരന്നൊഴുകുന്നു. സ്ലാബുകൾ വരുന്നിടത്ത് ഒഴുകിയെത്തുന്ന ചവറുകൾ റോഡിനെ ഭാരതപ്പുഴയ്ക്ക് സമാനമായി മാറ്റുന്നുവെന്ന് നാട്ടുകാരുടെ പരാതി. നിർമ്മാണത്തിലെ അഴിമതിയും അശാസ്ത്രീയതയുമാണ് ഇതിന് മുഖ്യ കാരണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. നിരുത്തരവാദിത്തപരമായ ഫണ്ട് വിനിയോഗിക്കലിന് ഉത്തമ ഉദാഹരണമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നിർമ്മിച്ച ഇവിടുത്തെ ഡ്രൈനേജ് സംവിധാനം.
മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയൊന്നാം വാർഡ്, ഇരുപത്തിരണ്ടാം വാർഡ് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രീയ വിദ്യാലയം, അമൃത ഗാർഡൻ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് വരുന്ന ഈ വെള്ളമാണ് ഇതിനെ കുത്തിയൊലിച്ച് വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഏകദേശം മൂന്നര ലക്ഷത്തിലധികം ഉറുപ്പ്യ ചിലവാക്കിക്കൊണ്ട് നിർമ്മിച്ച ഡ്രൈനേജ് എറക്കോട്ടി അങ്കനവാടി മുതൽ ഏകദേശം റെയിൽവേ ലൈൻ വരെ നിർമ്മിച്ചതിൽ അതിൽ അശാസ്ത്രീയമാണ്. പല ഭാഗത്തും അത് ഒരു മീറ്റർ വീതിയും ഒന്നേകാൽ മീറ്റർ ഉയരമുള്ള സ്ഥലത്ത്, ഏറ്റവും കൂടുതൽ വെള്ളം വീതി വേണ്ട സ്ഥലത്ത് അത് ഇരുപത് സെൻറ്റിമീറ്റർ ഉയരവും നാൽപ്പത് സെൻറ്റിമീറ്റർ വീതി മാത്രമേ ഉള്ളൂ. അപ്പോൾ വെള്ളം മറ്റ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തേക്ക് പോയി എറക്കോട്ടി പാടശേഖരത്തിലെ ചപ്പ് ചവറ് പോയി അത് കൃഷി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അശാസ്ത്രീയമായ കാരണം പല ഭാഗങ്ങളിലും അത് ഉയരം കമ്മിയാണ്. ആ ആ ഉയരം കമ്മിയായതുകൊണ്ട് വെള്ളം റോട്ടിലേക്ക് കുത്തിയൊലിച്ച് വന്ന് പല ഭാഗത്തും വെള്ളം ഈ ചപ്പ് ചവറ് വന്ന് ബ്ലോക്കായിട്ട് വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യമില്ല. അപ്പോൾ അത് വെള്ളം വാർന്നു പോകാനും അതിൻ്റെ നീരൊഴുക്ക് തടസ്സപ്പെടുത്താതെ കഴിഞ്ഞ കാലങ്ങളിൽ വെള്ളം പോയാർന്ന സ്ഥലത്ത് കൂടെ വെള്ളം പോകാൻ വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.